40 വർഷം മുമ്പ്, അതായത് 1984 ഡിസംബർ 4-നിറങ്ങിയ ഒരു പത്രവാർത്തയുടെ ഇൻട്രോ വായിച്ചുകൊണ്ട് തുടങ്ങാം. ശ്വാസം കിട്ടാതെ മരിച്ച പിഞ്ചു കുഞ്ഞുങ്ങളുടെ മൃതദേഹങ്ങൾ വെള്ളയുടുപ്പിട്ട കുഞ്ഞു പാവകളെ പോലെ തോന്നിച്ചിരുന്നു. മോർച്ചറികളിൽ ഒതുങ്ങാതെ ആശുപത്രി വളപ്പിൽ മൃതദേഹങ്ങൾ നിരത്തിയിട്ടിരുന്നു. മരണത്തോട് മല്ലടിക്കുന്നവരുമായി ആശുപത്രികളിലേക്ക് വാഹനങ്ങളുടെ നീണ്ട നിര. ആശുപത്രി വളപ്പിൽ പെട്ടെന്നുയർന്ന കൂടാരത്തിൽ കൺപോളകൾ തുറക്കാനാവാതെ ആയിരങ്ങൾ പിടയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഭോപ്പാലിൻ്റെ വീഥികളിൽ മരണത്തിൻ്റെ ഇരുട്ടു നിറഞ്ഞു. ഹൃദയഭേദകം. ഇത് Bhopal gas chamber ദുരന്തത്തെക്കുറിച്ചുള്ള വാർത്തയായിരുന്നു. 5479 പേരുടെ മരണം, ലക്ഷക്കണക്കിന് ആളുകൾക്ക് പരിക്ക്, ഇന്നും പിറന്നു വീഴുന്ന കുഞ്ഞുങ്ങൾ പോലും അനുഭവിക്കുന്ന ദുരന്തം. Bhopal gas chamber ദുരന്തം അങ്ങനെ ലോകത്തെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത ദുരന്തമായി മാറി. 4 പതിറ്റാണ്ടിന് ശേഷം ഭോപ്പാൽ ഒരിക്കൽ കൂടെ വാർത്തകളിൽ ഇടം പിടിക്കുകയാണിന്ന്. ദുരന്തത്തിന് കാരണമായ യൂണിയൻ കാർബൈഡ് ഫാക്ടറിയിൽ നിന്ന് വിഷമാലിന്യങ്ങൾ നീക്കം ചെയ്തിരിക്കുകയാണ്. വൻ സുരക്ഷാ മുന്നൊരുക്കത്തോടെ ലോറികളിലാക്കി ഭോപ്പാലിൽ നിന്ന് പീതാംപൂരിലേക്കാണ് വിഷവസ്തുക്കൾ മാറ്റിയത്. ആംബുലൻസുകൾ, അഗ്നിശമന സേന, പോലീസ് എന്നിവയുടെ അകമ്പടിയുമുണ്ടായിരുന്നു. നീക്കിയ മാലിന്യങ്ങൾ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ച് പീതാംപൂരിൽ വെച്ച് തന്നെ നിർമ്മാർജ്ജനം ചെയ്യും. ഭൂനിരപ്പിൽ നിന്ന് 25 അടി ഉയരത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ ചൂളയിലാണ് കത്തിക്കുക. മണിക്കൂറിൽ 90 കിലോ മാലിന്യം എന്ന നിലയിലാവും നിർമ്മാർജ്ജനം. ഇത്രയും മാലിന്യം കത്തിച്ചു തീർക്കാൻ കുറഞ്ഞത് 153 ദിവസം വേണ്ടിവരുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. 337 മെട്രിക് ടൺ മാലിന്യമാണ് യൂണിയൻ കാർബൈഡ് കമ്പനിയുടെ ഫാക്ടറിയിൽ നിന്ന് നീക്കം ചെയ്തത്. മാലിന്യം കൊണ്ടുപോവാൻ തീയെയും വെള്ളത്തെയും പ്രതിരോധിക്കുന്ന തരത്തിലുള്ള കണ്ടെയ്നറുകളും തയ്യാറാക്കിയിരുന്നു. ഓരോ കണ്ടെയ്നറുകളിലും 30 ടൺ മാലിന്യമാണുള്ളത്. മാലിന്യം നീക്കം ചെയ്യുന്നതിൻ്റെ ഭാഗമായി ഫാക്ടറിയുടെ 200 മീറ്റർ ചുറ്റളവ് നിരോധന മേഖലയായി മാറ്റിയിരുന്നു. 200 തൊഴിലാളികളെയും ഉപയോഗിച്ചു. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ തൊഴിലാളികൾക്ക് പരമാവധി അരമണിക്കൂർ വീതമുള്ള ഷിഫ്റ്റിലായിരുന്നു ജോലി. ദീർഘനേരം വിഷമാലിന്യങ്ങളുമായി സമ്പർക്കത്തിൽ വരുന്നത് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാവുന്ന ഭയത്തെ തുടർന്നാണ് ഇങ്ങനെ ക്രമീകരണം നടത്തിയത്. ലോകം കണ്ട ഏറ്റവും വലിയ മനുഷ്യ ദുരന്തത്തിന് ഭോപ്പാൽ സാക്ഷിയായിട്ട് 2024 ഡിസംബർ 4-ന് 4 പതിറ്റാണ്ട് പിന്നിട്ടപ്പോൾ ആ ദുരന്തബാധിതർക്ക് സമ്പൂർണ്ണ നീതി ഉറപ്പാക്കാൻ ഇപ്പോഴുമായിട്ടില്ല. 40-ാം വർഷത്തിലും ദുരന്തത്തിൻ്റെ ബാക്കി പത്രവും പേറി ജീവിക്കുന്ന 1,50,000-ത്തോളം ആളുകളാണ് ഇന്നും ഫാക്ടറിയുടെ പരിസര പ്രദേശത്ത് മാത്രം ജീവിക്കുന്നത്. തുടർച്ചയായ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ, അപകടകരമാം വിധം ഉയരുന്ന ക്യാൻസർ രോഗികളുടെ എണ്ണം, കരൾ രോഗികൾ, പുതുതായി ജനിക്കുന്നവർക്ക് പോലും ജനിതക വൈകല്യങ്ങൾ. അങ്ങനെ ഒരു ദുരന്തം ഒരു ജനതയെ അപ്പാടെ തകർത്തെറിഞ്ഞു കളഞ്ഞു. വലിയ രീതിയിൽ ജനിതക വൈകല്യമുള്ള കുഞ്ഞുങ്ങളാണ് ഇപ്പോഴും അവിടെ ജനിക്കുന്നത്. ചിലർക്ക് ശാരീരിക ഭാഗങ്ങളുടെ വളർച്ചയില്ലായ്മ, മറ്റു ചിലർക്ക് മാനസിക വളർച്ചയില്ലായ്മ, അതുമല്ലാത്തവർ ജനിച്ചു വീഴുന്നത് മുതൽ മാറാത്ത അലർജി ബാധിതർ. 2018 ലക്നൌവിലെ Indian Institute of Toxicology Research നടത്തിയ പഠന റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത് 1969 യൂണിയൻ കാർബൈഡ് ഫാക്ടറി ഭോപ്പാലിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയത് മുതൽ വിഷവാതകം ഭൂമിക്കടിയിലൂടെ അവിടെയുള്ള ജനങ്ങളുടെ കുടിവെള്ളത്തിലേക്ക് എത്തിയിരുന്നുവെന്നാണ്. സ്ഥാപനത്തിൻ്റെ 40 സ്ക്വയർ കിലോമീറ്ററോളം വരുന്ന ഭാഗം വിഷലിപ്തമായി മാറിപ്പോകുന്നുവെന്ന് വിവിധ സ്വകാര്യ ഏജൻസികളും സന്നദ്ധ സംഘടനകളും നടത്തിയ പഠനത്തിലും ചൂണ്ടിക്കാട്ടുന്നുണ്ടായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഒരു വിഷ ഫാക്ടറി ഒരു ജനതയെ പൂർണ്ണമായും കീഴ്പ്പെടുത്തി കളയുകയായിരുന്നുവെന്ന് പറയാം. കഴിഞ്ഞ 40 വർഷത്തിനിടെ പുറം ലോകം അത്ര ചർച്ച ചെയ്യാത്ത നിരവധി വസ്തുതകളാണ് ദുരന്ത മേഖലയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തിരിച്ചു വരാനാവാത്ത വിധം പാരിസ്ഥിതിക നാശത്തിലേക്ക് മേഖല എത്തിപ്പെട്ടു. ഭൂഗർഭജലത്തെ പോലും ബാധിച്ചു. സാധാരണക്കാരിൽ സാധാരണക്കാരായ 2 ലക്ഷത്തോളം ആളുകളുടെ വീടും പരിസരവും പരിഹരിക്കാനാവാത്ത രീതിയിൽ മലിനമാക്കപ്പെട്ടു. അവർക്ക് ഏറെ ആശ്വാസമുള്ളതാണ് മാലിന്യങ്ങൾ നീക്കുന്നുവെന്ന വാർത്ത. 2005 തന്നെ കേന്ദ്ര സർക്കാർ മീഥെയ്ൻ വിഷവാതകം അവിടെ നിന്നും മാറ്റാൻ 126 കോടി രൂപ മധ്യപ്രദേശ് സർക്കാരിന് അനുവദിച്ചുവെന്ന് രേഖകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മീഥെയ്ൻ മാലിന്യത്തിനൊപ്പം 1 ലക്ഷം ടൺ വിഷലിപ്ത മണ്ണും 1 ടൺ മെർക്കുറിയും ഏകദേശം 150 ടൺ ഭൂഗർഭ മാലിന്യവും സ്ഥലത്തുണ്ടെന്ന് 2010 സർക്കാർ നിശ്ചയിച്ച ഒരു കമ്മീഷനും കണ്ടെത്തിയിരുന്നു. 1984 ഡിസംബർ 2 അർദ്ധരാത്രിയോടെയാണ് ഭോപ്പാലിലെ യൂണിയൻ കാർബൈഡ് ഫാക്ടറിയിൽ നിന്ന് വിഷവാതകം ചോർന്നു തുടങ്ങിയത്. 8.5 ലക്ഷത്തോളം പേരായിരുന്നുവെന്ന് ഭോപ്പാലിലെ താമസക്കാർ. മീത്തൈൻ ഐസോസയനൈറ്റ് അന്തരീക്ഷത്തിൽ വ്യാപിച്ചു തുടങ്ങിയ സമയത്ത് ഭോപ്പാൽ നിവാസികൾ മിക്കവരും ഉറക്കത്തിലായിരുന്നു. എന്തെങ്കിലും അപകടമുണ്ടായാൽ പ്രദേശവാസികൾക്ക് മുന്നറിയിപ്പ് നൽകുന്നതിനുള്ള സൈറൺ ഫാക്ടറിയിൽ സ്ഥാപിച്ചിരുന്നു. എന്നാൽ ആ സൈറണും അന്ന് മുഴങ്ങിയില്ല. ഭോപ്പാൽ നിവാസികളിൽ ഭൂരിഭാഗം പേർക്കും ആദ്യഘട്ടത്തിൽ ചുമയും ശ്വാസതടസ്സവും കണ്ണുനീറ്റലും ചൊറിച്ചിലും അനുഭവപ്പെട്ടു. ഡിസംബർ 3-ന് പുലർച്ചെയോടെ വിഷവാതകം ശ്വസിച്ച് അവശരായ നാട്ടുകാർ ആശുപത്രിയിലേക്ക് പാഞ്ഞെത്തി തുടങ്ങി. അധികം ആശുപത്രികൾ അന്ന് ഭോപ്പാലിലുണ്ടായിരുന്നില്ല.
ആകെയുണ്ടായിരുന്ന 2 സർക്കാർ ആശുപത്രികൾ നിറഞ്ഞ അവസ്ഥയിലായി. ശ്വസിക്കാനാവാതെ നിരവധി പേർ ഡോക്ടർമാർക്ക് മുന്നിൽ കൈകൂപ്പി. എന്നാൽ ഇത്രയധികം പേർക്ക് പെട്ടെന്ന് കടുത്ത ശ്വാസതടസ്സമടക്കമുള്ള ബുദ്ധിമുട്ടുകൾ എങ്ങനെയുണ്ടായെന്ന് ആദ്യഘട്ടത്തിൽ ഡോക്ടർമാർക്ക് കണ്ടെത്താനായില്ല. അതിനിടെ പലരും കണ്ണു കാണാനാവാത്ത അവസ്ഥയിലായി. വ്യാവസായിക ദുരന്തങ്ങൾ നേരിട്ട് പരിചയമില്ലാത്ത ഡോക്ടർമാർ എന്തു ചെയ്യണമെന്നറിയാതെ ബുദ്ധിമുട്ടി. വിഷവാതക ദുരന്തത്തിൻ്റെ ഇരകളാണ് തങ്ങൾക്ക് മുന്നിലുള്ളത് എന്ന് ഡോക്ടർമാർ വളരെ വൈകിയാണ് തിരിച്ചറിഞ്ഞത്. 50,000 പേരാണ് വിഷവാതകം ശ്വസിച്ച് അവശരായ നിലയിൽ അന്ന് ഭോപ്പാലിലെ 2 സർക്കാർ ആശുപത്രികളിലും എത്തിയത്. ഔദ്യോഗിക രേഖകൾ പ്രകാരം ഇതുവരെ 5479 പേരാണ് ഭോപ്പാൽ വിഷവാതക ദുരന്തത്തിൽ കൊല്ലപ്പെട്ടത്. എന്നാൽ ദുരന്തത്തിൽ 8,000 മുതൽ 10,000 പേർ വരെ കൊല്ലപ്പെട്ടുവെന്നാണ് ഭോപ്പാൽ ദുരന്തത്തിനിരയായവർക്കായി നീതി ഉറപ്പിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആക്ടിവിസ്റ്റുകൾ പറയുന്നത്. 5,58,125 പേർക്ക് വിഷവാതകം ശ്വസിച്ചതിനെ തുടർന്ന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായെന്നാണ് 2006 കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ സർക്കാർ പറയുന്നത്. ഇതിൽ 3,900 പേർക്ക് വളരെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളോ സ്ഥിരമായ അംഗവൈകല്യമോ ഉണ്ടായി. ഫാക്ടറിക്ക് തൊട്ടടുത്തുള്ള ഗ്രാമങ്ങളിലും ചേരികളിലും താമസിച്ചിരുന്നവരാണ് ഇരകളായവരിൽ ഏറെ ആളുകളും. യൂണിയൻ കാർബൈഡ് കമ്പനിയുടെ ആഗോള ചെയർമാൻ വാറൻ ആൻഡേഴ്സൺ കേസിൽ അറസ്റ്റിലായെങ്കിലും മണിക്കൂറുകൾക്കകം അദ്ദേഹത്തെ വിട്ടയച്ചു. തൊട്ടു പിന്നാലെ ആൻഡേഴ്സൺ രാജ്യം വിട്ടു. ഇത് വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ആൻഡേഴ്സണെ ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് അധികൃതർക്ക് തടഞ്ഞു വെക്കാനായത്. അന്ന് രാജ്യം വിട്ട ആൻഡേഴ്സൺ പിന്നീട് ഒരിക്കലും ഇന്ത്യയിൽ തിരിച്ചെത്തുകയോ കോടതി നടപടികൾ നേരിടുകയോ ചെയ്തില്ല. 2014 സെപ്റ്റംബർ 29-ന് ഫ്ലോറിഡയിൽ വെച്ച് ആൻഡേഴ്സൺ മരണപ്പെടുകയും ചെയ്തു. 1989 സുപ്രീം കോടതി വിധിയനുസരിച്ച് മരിച്ചവരായി രേഖപ്പെടുത്തിയ 3000 പേരടക്കം പരിക്കേറ്റ 1,20,000 പേർക്ക് $470 മില്യൺ നഷ്ടപരിഹാരം നൽകാനാണ് യൂണിയൻ കാർബൈഡ് തയ്യാറായത്. നഷ്ടപരിഹാരത്തിൻ്റെ കാര്യം വളരെ വിചിത്രമായിരുന്നു. $470 മില്യൺ നഷ്ടപരിഹാരത്തിൻ്റെ നല്ലൊരു ഭാഗം രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും ഇടനിലക്കാരും വീതിച്ചെടുത്തു. അർഹതപ്പെട്ട പലർക്കും കിട്ടിയില്ല എന്നതാണ് സത്യം. ദുരന്തബാധിതരായ കുടുംബങ്ങളിൽ നിന്ന് വിവാഹം കഴിക്കാൻ ഇവിടെയുള്ള ആൺകുട്ടികൾ ഇന്നും തയ്യാറാവുന്നില്ല. കാരണം മറ്റൊന്നല്ല, പ്രധാനമായും പെൺകുട്ടികൾ ഗർഭം ധരിക്കില്ല. ഗർഭിണിയായാൽ തന്നെ അലസിപ്പോവും. ഇനി അഥവാ പ്രസവിച്ചാൽ തന്നെ വൈകല്യമുള്ള കുഞ്ഞുങ്ങൾ, ചുണ്ടും മൂക്കുമില്ലാത്തവർ, വലിയ തലയുള്ളവർ. കുട്ടികളുടെ ബാല്യം മുഴുവൻ ആശുപത്രിയിൽ ഹോമിച്ചവരാണ് ഏറെയും. മനോരോഗികൾ കൂടിക്കൂടി വരുന്നു. കുടുംബനാഥനെ നഷ്ടപ്പെട്ട കുടുംബങ്ങൾ ഏറെയുണ്ട്. അവരൊക്കെ ജീവിതം തള്ളി നീക്കുന്നത് നരകയാതനകളിലൂടെയാണ്. വിധവകൾ ഏറെയുള്ളത് കൊണ്ട് തന്നെ വിധവാ കോളനി എന്നു പേരുള്ള ഒരു കോളനി തന്നെ ഇവിടെയുണ്ട് എന്നതാണ് സത്യം.